ഇങ്ങനെ ഹൗസിൽ വീണ്ടും പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസും അനുമോളും തമ്മിലാണ് ഇപ്പോൾ അവിടെ വഴക്ക് നടക്കുന്നത്. ഷാനവാസ് ഫയറായിട്ടാണ് അനുമോളോട് വഴക്കിടുന്നത്. അനുമോൾ ആകെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ അനുമോൾ ഒരു ഹൽവ കട്ടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഈ പ്രശ്നം തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അനുമോൾ ഹൽവ കട്ടെടുത്തത് വലിയൊരു വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ് ഷാനവാസ്. വിരൽ ചൂണ്ടി കൈ ചൂണ്ടിയൊക്കെയാണ് ഷാനവാസ് അവിടെ ഫൈറ്റ് ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് ഒരു മട്ടന്റെ പീസ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നല്ല രീതിയിൽ വഴക്കുണ്ടായതാണ്. അത് അനുമോളാണ് ചോദ്യം ചെയ്തത്. എന്തായാലും ഷാനവാസ് ഇതൊരു പകരം വീട്ടിയതായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. ഷാനവാസ് അതിനെ പകരം ചോദിച്ചിരിക്കുകയാണ്. അതിന് കാരണം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അനുമോൾ കട്ടെടുത്തിട്ടുണ്ട്, അത് നല്ല രീതിയിൽ ഷാനവാസ് ചോദ്യം ചെയ്യുന്നുണ്ട്. പൊതുവെ ഹൗസിൽ ഷാനവാസ് പകരം വീട്ടുന്ന ആളാണ് കേട്ടോ. ഷാനവാസിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ അത് തക്കം പാർത്തിരുന്ന് അതിനുള്ള തിരിച്ചടി കൊടുക്കാനായിട്ട് കാത്തിരിക്കുന്ന ഒരാളാണ് ഷാനവാസ്. അതിപ്പോ അനുവിന്റെ കാര്യത്തിലും തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.